തകരാൻ ഇനി ഒന്നുമില്ല. റോഡിലെ വൻ കുഴിയിൽ വീണ് നടുവും കൈയും ഒടിഞ്ഞവരും നിയന്ത്രണം വിട്ട് വാഹനങ്ങൾ കൊക്കയിൽ പോകുന്ന സംഭവം വരെ ഉണ്ടായിട്ടും റോഡിലെ കുഴികളടക്കാൻ അധികൃതർക്ക് സമയമില്ല. പറഞ്ഞു വരുന്നത് കൊട്ടിയൂർ പാൽച്ചുരം ബോയ്സ് ടൗൺ റോഡിന്റെ അവസ്ഥയാണ്. 10 ലക്ഷം രൂപ അറ്റകുറ്റപ്രവൃത്തിക്കായി അനുവദിച്ചിട്ട് മാസങ്ങളായി. എന്നാൽ പ്രവൃത്തി ഇതുവരെ ആരംഭിച്ചിട്ടില്ല. മഴ കാരണമാണ് പ്രവൃത്തി വൈകുന്നതെന്നാണ് കരാറുകാരൻ പറയുന്നത്. എന്നാൽ റോഡിലെ വലിയ കുഴികളിൽ ഇരുചക്ര വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് നിത്യ സംഭവമാണ്. ചെകുത്താൻ തോടിനും ആശ്രമം വളവിനും ഇടയിലുള്ള റോഡുകളിലാണ് വൻ കുഴികൾ രൂപപ്പെട്ടിരിക്കുന്നത്. ദിവസേന നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന പ്രധാന പാതയായിട്ട് കൂടി വേണ്ടത്ര പരിഗണന അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നില്ല എന്ന ആരോപണമാണ് നാട്ടുകാർ ഉന്നയിക്കുന്നത്. കുഴികളടക്കാൻ ദിവസങ്ങൾ കഴിയുന്തോറും അപകടങ്ങളും കൂടി വരികയാണ് പാൽച്ചുരം ബോയ്സ് ടൗൺ റോഡിൽ. അടിയന്തര പ്രാധാന്യത്തോടെ കുഴികളടച്ച് ഗതാഗതം സുഗമമാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. HIVISION news, Kelakam.